പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഗൗതമിനും നിധിക്കും നിർമ്മലയ്ക്കും ശിവാനി ഗർഭിണിയല്ല എന്നുള്ള സംശയം വരികയാണ്. അങ്ങനെ നിധിയെ കാണിച്ച അതേ ഡോക്ടറെ തന്നെ ശിവാനിയെ കാണിക്കാമെന്ന് അവർ തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഡോക്ടർക്ക് അപ്പോയിൻമെന്റ് ഒക്കെ എടുക്കുകയാണ്.
ആണ്.
ശിവാനിക്കാണെങ്കിലോ ഗൗതമും പ്രണവും വീണ്ടും സ്നേഹത്തിലായതിനുള്ള ദേഷ്യം കേട്ടോ മനസ്സിൽ മുഴുവനും. എന്നിട്ട് പ്രണവിനെ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. എന്തിനാണ് നിങ്ങൾ വീണ്ടും അവരോട് കൂട്ടുകൂടിയത്? അവർ നമ്മളെ എന്തുമാത്രം അധികം ദ്രോഹിച്ചതാണ്, എന്നിട്ട് എന്തിനാണ് ഇനിയിപ്പോൾ അവരോട് വീണ്ടും ബന്ധം പുലർത്തുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ പ്രണവ് പറയുന്നുണ്ട്, ഇനി ഞാൻ എൻ്റെ ഏട്ടത്തിയോടും ഏട്ടനോടും ഒരു തരത്തിലും പിണങ്ങി നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവർ നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ട് എത്രമാത്രം അധികം കരുതലോടെയാണ് നിന്നോട് പെരുമാറുന്നതും ഓരോ കാര്യങ്ങൾ നിനക്ക് വേണ്ടി ചെയ്യുന്നതും. അതുകൊണ്ട് ഇനി ഞാൻ അവരോട് പിണങ്ങില്ല എന്ന് പറയുമ്പോൾ ശിവാനിക്ക് ദേഷ്യം പിടിച്ച് താഴേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ ശിവാനിയുടെ ആ വരവ് കാണുമ്പോൾ നിധിയും പാറുവും പറയുന്നുണ്ട്, എന്താ ശിവാനി, നിന്റെ വയറ്റിലൊരു കുഞ്ഞുള്ളതല്ലേ, എന്നിട്ടാണോ ഇങ്ങനെ അശ്രദ്ധയോട് കൂടി നടന്നു വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അല്ല ഞാൻ പതുക്കെയാണല്ലോ വന്നത് എന്ന് പറയുമ്പോൾ, അല്ല ഞാൻ കണ്ടതല്ലേ, നീ നല്ല ദേഷ്യത്തിലാണ് ഇറങ്ങി വന്നത് എന്ന് പാറു പറയട്ടോ. അപ്പോഴത്തേക്കും പ്രണവും വസുന്ധരയും താഴേക്ക് വരികയാണ്. എന്താണ് ഇവിടെ പ്രശ്നം ഏട്ടത്തി എന്ന് വസുന്ധര ചോദിക്കുമ്പോൾ അപ്പോൾ ശിവാനി ഇങ്ങനെ ദേഷ്യത്തിൽ ഇറങ്ങി വരുന്ന കാര്യം പറയട്ടോ. അപ്പോൾ വസുന്ധര പറയണേ, എന്താ ശിവാനി, നിനക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ, നിന്നോടല്ലേ പറഞ്ഞത് ഒന്ന് ശ്രദ്ധിക്കാൻ. ഇവിടെ കണ്ടില്ലേ, ഒരുത്തി തന്നെ ഒരു ശ്രദ്ധയുമില്ലാതെ ഉണ്ടായിരുന്ന കുഞ്ഞിനെ കളഞ്ഞിട്ട് പോന്നിരിക്കുന്നു. ഇനിയിപ്പോൾ നീ കൂടി എന്തിനാണ് അശ്രദ്ധയോട് കൂടി നടന്ന് ഈ കുഞ്ഞിനെ കളയാൻ നിൽക്കുന്നത് എന്ന് ചോദിക്കട്ടോ.
എന്തിനാ
അപ്പോഴത്തേക്കും അവിടെ ഗൗതം എത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഗൗതം പറയണ, ഹാ എന്ത് പറയുമ്പോഴും നിധിയെ ഒന്ന് കുത്തി നോവിച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ കഴിയുള്ളൂ എന്ന് ചോദിക്കുമ്പോൾ നിധി പറയണ, വേണ്ട ഗൗതം, അത് അങ്ങനെ ശീലമായി.
പറയാൻ
വസുന്ധര മേഡത്തിന് എന്നെ എന്തെങ്കിലും പറയാതെ ഇനിയിപ്പോൾ സ്ഥലത്തിലും സമാധാനം ഉണ്ടാവില്ല, അത് മേഡത്തിന് ശീലമായി പോയി എന്ന് പറയട്ടോ.
ഒരു
അങ്ങനെ ഈ ശിവാനിയോട് പറയണേ, ശിവാനി വാ നമുക്ക് പോവാം എന്ന് പറയുമ്പോൾ എവിടേക്ക് എന്ന് ചോദിക്കുമ്പോൾ നിന്നെ ഒരു ഡോക്ടറെ കാണിക്കാനാണ്, നിന്നെ ചെക്കപ്പ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോവാനാണെന്ന് പറയുമ്പോൾ പ്രണവ് പറയണേ, ഏട്ട ഏട്ടത്തി പറഞ്ഞത് ശരിയാണ്, ഇതുവരെയും ചെക്കപ്പിനൊന്നും കൊണ്ടുപോയിട്ടില്ല. എനിക്കും ശിവാനിയുടെ വയറ്റിലുള്ള എൻ്റെ കുഞ്ഞിനെ ഒന്ന് സ്കാനിങ്ങിലൂടെ കാണണമെന്നുണ്ട്, നമുക്ക് പോവാം ശിവാനി എന്ന് പറയുമ്പോൾ, ഇല്ല എനിക്കിപ്പോൾ ഒരു കുഴപ്പവുമില്ല, കുഞ്ഞിനൊരു കുഴപ്പവുമില്ല എന്ന് പറയുമ്പോൾ, അതെങ്ങനെ നിനക്കറിയാം, നീ സ്കാനിങ് ചെയ്തിട്ടുണ്ടോ എന്ന് പ്രണവ് ചോദിക്കുമ്പോൾ, അത് പിന്നെ നീ കൂടുതൽ സംസാരിക്കണ്ട, വായോ ഞങ്ങൾ പറയുന്നത് കേട്ടാൽ മതി എന്ന് നിധി വീണ്ടും പറയട്ടോ. ശിവാനി വേണ്ട, എനിക്കൊരു കുഴപ്പവുമില്ല, എനിക്കും കുഞ്ഞിനും ഒരു കുഴപ്പവുമില്ല, ഡോക്ടറെ ഒന്നും കാണണ്ട എന്ന് പറയുമ്പോൾ അത് നീ അങ്ങ് തീരുമാനിച്ചാൽ മതിയോ എന്ന് പ്രണവ് പറയുമ്പോൾ, ഇല്ല എനിക്കൊരു കുഴപ്പവുമില്ല എന്നല്ലേ പറഞ്ഞത് എന്ന് പറയട്ടോ. അപ്പോൾ പാറു പറയണേ, നീ എന്തിനാ ശിവാനി ഇങ്ങനെ വാശി പിടിക്കുന്നത്, നീ ഒന്ന് ഡോക്ടറെ പോയി കണ്ടേക്ക്, നല്ല ഡോക്ടറാണ്, നിധിക്ക് കുഞ്ഞുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് പോലും ഈ ഡോക്ടറാണ് നിധിക്കൊരു കുഴപ്പവുമില്ല എന്ന് കണ്ടെത്തിയത്.
ഈ ഡോക്ടറെ തന്നെ നീ കണ്ടാൽ മതി എന്ന് വീണ്ടും പറയുമ്പോൾ ശിവാനി പറയണേ, എന്നാൽ പിന്നെ നമുക്ക് ആദ്യം കാണിച്ച ഡോക്ടറെ തന്നെ കാണിക്കാം, നമുക്ക് അവിടേക്ക് പോവാം എന്ന് പറയുമ്പോൾ എന്തിനാണ് നീ ഇങ്ങനെ വാശി പിടിക്കുന്നത് എന്ന് ഗൗതം ചോദിക്കാൻ കേട്ടോ. അങ്ങനെ ഗൗതം വസുന്ധരയോട് പറയണ, അല്ല അസിസ്റ്റന്റ് ഇങ്ങനെ വാശി പിടിക്കുന്നതൊന്നും കാണുന്നില്ലേ, ഒന്ന് പറഞ്ഞൂടെ ഡോക്ടറെ അടുത്തേക്ക് പോകുന്ന കാര്യത്തിനെ കുറിച്ച് എന്ന് പറയുമ്പോൾ വസുന്ധരയ്ക്ക് മനസ്സിലാവാണ് ഗൗതം പറയുന്ന കാര്യം. അപ്പോൾ വസുന്ധര പറയണ, ശിവാനി നീ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നത്, നിനക്കെന്താ ഡോക്ടറെ അടുത്ത് പോവാൻ ഇത്ര മടി, നിന്റെയും കുഞ്ഞിന്റെയും നല്ലതിന് വേണ്ടിയിട്ടല്ലേ ഇവരൊക്കെ ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോകാമെന്ന് പറയുന്നത്, നീ പോവാൻ നോക്ക് എന്ന് വീണ്ടും വസുന്ധര പറയുമ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കാണ്, ഞാൻ ഗർഭിണിയല്ല എന്നുള്ളത് വസുന്ധര മേഡത്തിന് അറിയില്ലല്ലോ, അതുകൊണ്ടാണ് എന്നെ ഇപ്പോൾ ഇവിടെ നിന്നും പറഞ്ഞയക്കുന്നത്. എന്നെ ഡോക്ടർ പരിശോധിച്ചാൽ എല്ലാ കള്ളവും പുറത്താവും, അതോടുകൂടി എനിക്ക് പിന്നെ ഈ വീട്ടിലേക്ക് തിരിച്ചു വരാൻ കഴിയില്ല, പ്രണവ് എന്നെ ഉപേക്ഷിച്ച് കളയുമൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. എന്നിട്ട് വീട് മൊത്തത്തിലങ്ങ് ശിവാനി നോക്കാണ്, എനിക്കിനി ഈ വീട്ടിലേക്ക് തിരിച്ചു വരാൻ കഴിയുമോ എന്നുള്ള ചിന്തയോട് കൂടിയിട്ട്. അപ്പോൾ നിധി ചോദിക്കുകയാണ്, എന്തിനാണ് ശിവാനി നീ ഇങ്ങനെ പേടിക്കുന്നത്, വാ നമുക്ക് പോവാമെന്ന് പറയട്ടോ. അപ്പോൾ എല്ലാവരും കൂടി എന്നാൽ ഡോക്ടറുടെ അടുത്തേക്ക് പോവാമെന്ന് പ്രണവ് പറയുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് ഗൗതം പറയാണ്. പ്രണവും ശിവാനിയും നിധിയും മാത്രം പോയാൽ മതി, നിങ്ങൾ മൂന്ന് പേരും പൊയ്ക്കോളൂ എന്ന് പറയുമ്പോൾ പ്രണവ് ആ എന്നാൽ നമുക്ക് പോവാമെന്ന് പറഞ്ഞ് മൂന്ന് പേരും കൂടി ഡോക്ടറുടെ അടുത്തേക്ക് ചെല്ലാൻ കേട്ടോ. അങ്ങനെ ഡോക്ടറുടെ അവിടെ എത്തിയ സമയത്ത് ശിവാനി വീണ്ടും പറയാണ്, വേണ്ട, എന്നെ ഇപ്പോൾ പരിശോധിക്കേണ്ട ഒരു കാര്യവുമില്ല, എനിക്കിപ്പോൾ ഒരു കുഴപ്പവുമില്ല, എന്തിനാണ് വെറുതെ പരിശോധിക്കുന്നത് എന്നൊക്കെ വീണ്ടും വാശി പിടിക്കുന്ന സമയത്ത് പ്രണവിനങ്ങ് ദേഷ്യം വരികയാണ്. എന്താ ശിവാനി, നിനക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ, നീ എന്ത് പറഞ്ഞാലും അനുസരിക്കുന്നതുമില്ല, ഈ ഡോക്ടറെ കണ്ടു എന്ന് കരുതിയിട്ട് എന്ത് കുഴപ്പമാണ് ഉണ്ടാവുന്നത്, നീ വായോ, അല്ല നമ്മുടെ പഴയ റിപ്പോർട്ടൊന്നും എടുത്തിട്ടില്ലല്ലോ, ആ അത് നീ ഓർമ്മിപ്പിച്ചത് നന്നായുള്ളൂ, ഞാനത് കാറിൽ തന്നെ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് കാറിൽ നിന്നും പഴയ റിപ്പോർട്ടൊക്കെ എടുത്തിട്ട് നേരെ ഡോക്ടറുടെ അടുത്തേക്ക് ചെല്ലാൻ കേട്ടോ. അങ്ങനെ ഡോക്ടറുടെ റൂമിലേക്ക് കയറുന്ന സമയത്ത് ശിവാനിയുടെ ഫയലും കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. എന്നിട്ട് ഡോക്ടർ പറയാണ്, ആ ഇതിൽ ശിവാനി ഗർഭിണിയാണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്, എന്നായാലും എൻ്റെ ഒരു സമാധാനത്തിന് ശിവാനി ഒന്ന് പരിശോധിക്കാം എന്ന് പറയുമ്പോൾ ശിവാനി പറഞ്ഞു, എന്തിനാണ് ഡോക്ടർ എന്നെ പരിശോധിക്കുന്നത്, ഞങ്ങളിപ്പോൾ നാല് ദിവസം മുന്നെയാണ് എന്നെ ആദ്യം പരിശോധിച്ച ഡോക്ടറുടെ അടുത്ത് പോയി കാര്യങ്ങളൊക്കെ അറിഞ്ഞത്, പിന്നെ വീണ്ടും പരിശോധിക്കേണ്ടതില്ലല്ലോ, ഈ റിപ്പോർട്ടിലുള്ള കാര്യങ്ങളൊക്കെ ഇവരോട് പറഞ്ഞാൽ പോരെ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ പറഞ്ഞത് ശരി തന്നെയാണ് ശിവാനി, എങ്കിലും എനിക്കൊന്ന് പരിശോധിക്കണം എന്ന് പറയാണ്. അങ്ങനെ ശിവാനിയെ പരിശോധിക്കാൻ വേണ്ടി പുറത്തെ ഭാഗത്തേക്ക് കൊണ്ടുപോകാൻ കേട്ടോ. അങ്ങനെ സിസ്റ്ററും ഡോക്ടറും കൂടി അവിടേക്ക് പോവാണ്. അപ്പോൾ ശിവാനി പേടിയോട് കൂടി നിൽക്കുകയാണ്. എന്നിട്ട് മനസ്സിൽ ചിന്തിക്കുകയാണ്, എൻ്റെ കള്ളങ്ങളെല്ലാം ഇപ്പോൾ എല്ലാവരും അറിയും, എന്ത് ചെയ്യണം, ഇതിൽ നിന്നും ഞാൻ എങ്ങനെ രക്ഷപ്പെടും എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുമ്പോൾ ശിവാനിക്ക് ഒന്നും ചെയ്യാൻ കഴിയാതെ ഡോക്ടർ പരിശോധിക്കുന്ന ആ ഭാഗത്തേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ ശിവാനിയുടെ പരിഭ്രമം കാണുന്ന സമയത്ത് നിധി എന്തിനാണ് ഇവൾ ഇങ്ങനെ പേടിക്കുന്നതാണാവോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ശിവാനിയെ ഡോക്ടർ പരിശോധിക്കാൻ കേട്ടോ. അപ്പോൾ പരിശോധിക്കുന്ന സമയത്ത് ഡോക്ടർക്ക് പരിശോധനയിലൂടെ തന്നെ മനസ്സിലാവുകയാണ് ശിവാനി ഗർഭിണിയല്ല എന്നുള്ള കാര്യം. അങ്ങനെ ശിവാനി ഡോക്ടറുടെ കൈ പിടിച്ച് പറയുകയാണ്, എന്നെ രക്ഷിക്കണം ഡോക്ടർ, ഞാൻ ഗർഭിണിയല്ല എന്നുള്ള കാര്യം നിധിയോടും പ്രണവിനോടും പറയരുത്, ഞാൻ ഡോക്ടർക്ക് എത്ര പൈസ വേണമെങ്കിലും തരാം, എന്നെ രക്ഷിക്കണം എന്ന് പറയുമ്പോൾ ഡോക്ടർ അങ്ങ് ദേഷ്യപ്പെടുകയാണ്. ഈ ഗർഭിണിയല്ല എന്നുള്ള കാര്യം ഉറപ്പായും നിന്റെ ഭർത്താവും നിധിയും അറിയണം, നീ എല്ലാവരെയും കബളിപ്പിക്കുകയാണെന്നുള്ളത് എല്ലാവരും അറിയണം, നീ ഒരു വഞ്ചകിയാണ് എന്നൊക്കെ പറഞ്ഞ് ശിവാനിയോട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ ശിവാനി പറയുകയാണ്, പ്ലീസ് ഡോക്ടർ, ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം, നിങ്ങൾ പറയുന്നത് എന്തും ഞാൻ ചെയ്തോളാം, പക്ഷേ എൻ്റെ ജീവിതം തകർക്കരുത്, അവരോട് ആരോടും ഈ സത്യം പറയരുത് പ്ലീസ് എന്ന് പറഞ്ഞ് ഒരുപാട് കരയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഡോക്ടർ അതൊന്നും കേൾക്കുന്നില്ല. അങ്ങനെ ഡോക്ടർ നേരെ നിധിയുടെ അടുത്തും പ്രണവിൻ്റെ അടുത്തും ചെന്ന് പറയുകയാണ്, ഇവൾ ഗർഭിണിയാണെന്നുള്ളത് ഏത് ഡോക്ടറാണ് പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ എന്താ ഡോക്ടർ എന്ന് പ്രണവും നിധിയും ചോദിക്കുമ്പോൾ ഇവൾ ഗർഭിണിയല്ല, ഇവൾ നിങ്ങളെ എല്ലാവരെയും കബളിപ്പിക്കുകയാണ് ചെയ്തത്, ഇവൾ ഒരിക്കലും ഒരു അമ്മയാവുകയുമില്ല, ഇവൾക്ക് അതിനുള്ള കഴിവില്ല എന്നുള്ള കാര്യം പറഞ്ഞതോടുകൂടി നിധിയും പ്രണവും ഞെട്ടിപ്പോവുകയാണ്. എന്താ ഡോക്ടർ ഈ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതെ സത്യമാണ്, ഈ റിപ്പോർട്ട് കള്ളത്തരത്തിൽ ഉണ്ടാക്കിയതാണ്, ഇവൾ ഗർഭിണിയല്ല, ഇവൾക്കൊരിക്കലും ഒരു അമ്മയാവാൻ കഴിയില്ല എന്ന് പറഞ്ഞതോടുകൂടി പ്രണവും നിധിയും അങ്ങ് എണീക്കുകയാണ്. എന്നിട്ട് പ്രണവ് ശിവാനിയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ശിവാനി കരഞ്ഞുകൊണ്ട് പറയാണ്, പ്രണവ് എന്നോട് ക്ഷമിക്കണം എന്ന് പറയുമ്പോഴത്തേക്കും നീ എന്തിനാടി ഞങ്ങളോട് ഇങ്ങനെ ഒരു ചതി ചെയ്തത് എന്ന് ചോദിച്ച് പ്രണവ് ശിവാനിയുടെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, നീ എന്തിനാണ് ഞങ്ങളോട് ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞത്, നീ എന്തിനാണ് ഇങ്ങനെ ഒരു ചതി എന്നോട് ചെയ്തത്, നീ അമ്മയാണെന്ന് പറഞ്ഞ് ഞങ്ങളെ എല്ലാവരെയും വിശ്വസിപ്പിച്ചത് എന്തിനാണ്, നീ ഗർഭിണിയാണെന്ന് പറഞ്ഞ് എല്ലാവരെയും ഒരുപോലെ പറ്റിച്ചത് എന്തിനാണ്, ഇനി നിന്നെ നിന്റെ കൺമുന്നിൽ പോലും കണ്ടുപോവരുത്, മര്യാദയ്ക്ക് ഞങ്ങളുടെ വീട്ടിൽ നിന്നും പൊയ്ക്കോളണം എന്ന് പറയണം. അങ്ങനെ പ്രണവിൻ്റെ കാല് പിടിച്ചുകൊണ്ട് ശിവാനി കരയുകയാണ്, എന്നോട് ക്ഷമിക്കണം പ്രണവ്, എനിക്കൊരു അബദ്ധം പറ്റിയതാണ് എന്ന് പറഞ്ഞ് വീണ്ടും കരയുന്ന സമയത്ത് ശിവാനിയെ ഒരു മൈൻഡ് പോലും പ്രണവും ചെയ്യുന്നില്ല കേട്ടോ. അങ്ങനെ ശിവാനിയുടെ കരണം വീണ്ടും അടിച്ചു പൊട്ടിക്കുകയാണ്. എന്തിനാടി ഇനി ഞങ്ങളോട് ഇത്രയും വലിയ ഒരു ചതി ചെയ്തത്, നിനക്ക് അമ്മയാവാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ അത് സത്യം അങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നില്ലേ, നീ എന്തിനാണ് ഞങ്ങളെ എല്ലാവരെയും ഒരുപോലെ പറ്റിച്ചത് എന്നും പറഞ്ഞ് പ്രണവ് പോവാൻ നിൽക്കാൻ കേട്ടോ. അങ്ങനെ നിധി ചോദിക്കുകയാണ്, ശിവാനി നീ എന്തിനാണ് ഞങ്ങളെ എല്ലാവരെയും ഇങ്ങനെ പറ്റിച്ചത്, നീ എന്തിനാണ് ഇത്രയും വലിയ ഒരു കള്ളം പറഞ്ഞത് എന്നൊക്കെ നിധിയും ചോദിക്കുകയാണ് ദേഷ്യപ്പെട്ടിട്ട്.
അങ്ങനെ ശിവാനിയെ നിധി എന്താ ശിവാനി നീ ആലോചിക്കുന്നത് എന്നങ്ങ് ചോദിച്ചതോട് കൂടിയിട്ടാണ് കേട്ടോ ശിവാനി ഇതെല്ലാം മനക്കണ്ണിൽ സ്വപ്നം കണ്ടതായിരിക്കും. ശിവാനി എല്ലാം സ്വയം വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചു കൂട്ടിയതാവട്ടോ. എന്നിട്ട് നിധി പറയാണ്, ശിവാനി നീ എന്താ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത്? ഡോക്ടറും സിസ്റ്ററും അവിടേക്ക് പോയിട്ട് കുറേ നേരമായി, നിന്നെ പരിശോധിക്കാനാണ് അവർ വിളിക്കുന്നത്, നീ ചെന്ന് ഡോക്ടറുടെ അടുത്തേക്ക് ചെല്ല് എന്ന് പറഞ്ഞ് നിധി ശിവാനിയെ പറഞ്ഞയക്കാൻ കേട്ടോ. അങ്ങനെ ശിവാനി പേടിയോട് കൂടി ഡോക്ടറുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ഡോക്ടർ പറയണേ, ശിവാനി നീ ഇവിടെ കിടക്ക്, ഞാനൊന്ന് പരിശോധിക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട ഡോക്ടർ, എന്നെ പരിശോധിക്കണ്ട, എനിക്ക് ഒരു കുഴപ്പവുമില്ല ഡോക്ടർ എന്ന് പറയുമ്പോൾ ശിവാനി എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത്? ഞാൻ നിന്നെ ഓപ്പറേഷൻ ചെയ്യാനൊന്നുമല്ലല്ലോ പോകുന്നത്, പിന്നെ എന്തിനാ നീ ഇങ്ങനെ പേടിക്കുന്നത്? ഞാനൊന്ന് പരിശോധിക്കുന്നതല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് ശിവാനിയുടെ വയറ്റിൽ ഡോക്ടർ കൈ വെക്കാൻ നിൽക്കുകയാണ് കേട്ടോ.